ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നിരന്തരമായ അന്വേഷണത്തിനൊടുവിൽ ബൈക്ക് മോഷണ കേസിലെ പ്രതിയെ ആറന്മുള പോലീസ് പിടികൂടി. pandalam മുളനാട് സ്വദേശിയായ ചിറക്കരോട്ട് വീട്ടിൽ മോഹനനെയാണ് ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 21-ാം തീയതി kozhencherry സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയതിലേക്ക് ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതി അറസ്റ്റിലായത്. സിസിടിവികളും മറ്റും പരിശോധിച്ച് നടത്തിയ സമഗ്ര അന്വേഷണത്തിൽ പ്രതിയിലേക്ക് എത്തിച്ചേർന്ന പോലീസ് റാന്നിയിൽ നിന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. മോഷണം മുതലായ സ്കൂട്ടർ പ്രതിയിൽ നിന്നും വീണ്ടെടുത്തിട്ടുണ്ട്. ആറന്മുള police sub inspector Sivaprasad KA, civil police ഉദ്യോഗസ്ഥരായ വിഷ്ണു, അനീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിന്തുടർന്ന് പിടികൂടിയത്. konni അട്ടച്ചാക്കൽ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തു നിന്നും സ്കൂട്ടർ മോഷ്ടിച്ചതിലേക്ക് konni പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും adoor റവന്യൂ ടവറിന് സമീപത്തു നിന്നും ബൈക്ക് മോഷണം ചെയ്തതിലേക്ക് adoor പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും തുമ്പമൺ സാംസ്കാരിക നിലയത്തിന് മുൻവശം മുറ്റത്തു നിന്നും മോട്ടോർ സൈക്കിൾ മോഷണം ചെയ്തതിലേക്ക് pandalam പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും പ്രതി മുൻപ് തടവ് ശിക്ഷ അനുഭവിച്ചയാളാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.